എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായ അഴിമതി ആരോപണങ്ങൾ എണ്ണിപ്പറഞ്ഞ് അമിത്ഷാ. സിപിഐഎമ്മിന്റെ ലക്ഷ്യം അണികളുടെ വികസനം മാത്രമെന്നും UDF അഴിമതിയുടെ കൂത്തരങ്ങെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി തുറന്നടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ ഡി എ സഖ്യം കേരളം ഭരിക്കുമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചു. BJP യുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ കെ ജി മാരാർ ഭവൻ അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ഏക എം പി സുരേഷ് ഗോപി ചടങ്ങിൽ പങ്കെടുത്തില്ല.
മാരാർജി ഭവനിൽ കണിക്കൊന്ന നട്ട ശേഷം നാട മുറിച്ചായിരുന്നു ഓഫീസിന്റെ ഉദ്ഘാടനം. അമിത്ഷാ തന്നെ തറക്കല്ലിട്ട ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ഒൻപത് വർഷത്തിനു ശേഷം അദ്ദേഹം തന്നെ നിർവഹിച്ചത്. ഓഫീസിനുള്ളിൽ സ്ഥാപിച്ച കെ ജി മാരാർ പ്രതിമയും അനാച്ഛാദനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഏഴു നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടിയിലാണ് കെട്ടിടം. കേരളത്തിലെ പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ഒ രാജഗോപാൽ, കെ രാമൻപിള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമി വാങ്ങുമ്പോൾ അധ്യക്ഷനായിരുന്ന സി കെ പത്മനാഭനും ചടങ്ങിലെത്തി. തുടർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാല് ജില്ലകളിലെ പ്രവർത്തകർ പങ്കെടുത്ത പൊതുയോഗം അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം സുസ്വാഗതം, അമിത് ഷാജിക്ക് സ്വാഗതം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി.
കേരളത്തിലെ ഇടതു വലതു മുന്നണികളെ കടന്നാക്രമിച്ചായിരുന്നു പ്രസംഗം. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് നേടുമെന്നും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്നും പ്രഖ്യാപനം.
मगर दोनों में बहुत बड़ा अंतर है। कम्युनिस्ट पार्टी के लिए केरल का विकास, इसके ऊपर कैडर का विकास है।
സംസ്ഥാനത്ത് വോട്ട് ശതമാനമുയർത്തിയ മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പ്രത്യേകം അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല. പുതിയ ഭാരവാഹി പ്രഖ്യാപനത്തിൽ മുരളീധര സുരേന്ദ്ര പക്ഷങ്ങൾക്കുള്ള വിയോജിപ്പ് പരിഹരിക്കാനാണ് കേന്ദ്ര നീക്കമെന്ന് വ്യക്തം. എന്നാൽ അതത്ര എളുപ്പമല്ലെന്നാണ് വിലയിരുത്തൽ. പാർട്ടിയുടെ സുപ്രധാന ചടങ്ങിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള ഏക എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി വിട്ടുനിന്നു. തൃശൂരിലെ വിജയത്തിന് ചുക്കാൻ പിടിച്ച കെ കെ അനീഷ് കുമാറിനെ ജനറൽ സെക്രട്ടറിയാക്കാത്തതാണ് അതൃപ്തിക്ക് കാരണമെന്നാണ് വിവരം. കോട്ടയത്തെയും കൊച്ചിയിലെയും സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുത്തത് അമിത്ഷായോട് അനുമതി വാങ്ങിയെന്നാണ് വിശദീകരണം. സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടാത്തതിന്റെ അതൃപ്തി പരസ്യമാക്കി കൂടുതൽ പേർ രംഗത്തെത്തി. പുറത്താണെന്ന് സൂചിപ്പിച്ച് മുൻ വക്താവ് യുവരാജ് ഗോകുൽ അമിത്ഷായുടെ പരിപാടിക്ക് പുറത്തുള്ള സെൽഫി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന അമ്മയുടെ വാക്കുകളാണ് ഉല്ലാസ് ബാബു ഫേസ്ബുക്കിൽ കുറിച്ചത്. പാർട്ടി പുനഃസംഘടനയിലെ കടുംവെട്ടിൽ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകാനൊരുങ്ങുകയാണ് മുരളീധര സുരേന്ദ്ര പക്ഷങ്ങൾ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.